Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഹോട്ട്സ്റ്റാർ കോണ്ടെക്സ്റ്റിൽ ഇന്ന് നമ്മുടെ അർജുന് കിട്ടിയ പണി എന്ന് പറയുന്നത് ഇൻവിസിബിൾ ആവുക എന്നതാണ്. ആക്ച്വലി ഇത് പണിയല്ല, ഇതൊരു അനുഗ്രഹമാണ്. കാരണം ഇൻവിസിബിൾ ആണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എന്തും കാണിച്ച് നടക്കാം. എടാ എടാ തീപ്പട്ടിക്കൊള്ളി സിജോ എന്നൊക്കെ വിളിച്ച് അർജുൻ ആർമാദിക്കാണ് കേട്ടോ. അവിടെ എല്ലാവരെയും പോയി കിടന്ന് ചൊറിഞ്ഞും ബഹളം വച്ചും അതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുത്ത് കഴിച്ചും കിട്ടിയ അവസരം വളരെ നന്നായിട്ട് തന്നെ അർജുൻ ഉപയോഗിക്കുന്നുണ്ട്. സോ രസമുണ്ട് ലൈവ് കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ ഇന്ന് രണ്ട് ഫാമിലി കൂടി Bigg Boss വീട്ടിലേക്ക് വരുന്നുണ്ടോ? അതിൽ ഒന്ന് അർജുൻ്റെ ഫാമിലിയാണ്. എനിക്ക് തോന്നുന്നു ആദ്യം വരുന്നത് അർജുൻ്റെ ഫാമിലി ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. രണ്ടാമതായിരിക്കും ശ്രീതുവിൻ്റെ ഫാമിലി വരുന്നത്. സോ ഇന്നും അങ്ങനെ രണ്ട് ഫാമിലി Bigg Boss വീട്ടിൽ കയറാണ്. സോ അവർ കയറിയതിന് ശേഷം എങ്ങനെയായിരിക്കും കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക, എങ്ങനെയായിരിക്കും ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ കാണുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്നതിനെ കാണാം. എന്തായാലും ഇപ്പോൾ ലൈവിൽ കിട്ടിയ ഇൻവിസിബിൾ എന്ന് പറയുന്ന ആ ഒരു പവർ വളരെ നന്നായിട്ട് അർജുൻ ഉപയോഗിക്കുന്നതായിട്ടാണ് കാണുന്നത്.